എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ നിമിഷം മുതൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങും തീർച്ച. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. അതിലൊന്ന് തിരഞ്ഞെടുക്കുക, അതിനുശേഷം നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൂച്ചക്കുട്ടിയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ഒന്നാമത്തെ പൂച്ചക്കുട്ടിയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ നിമിഷം മുതൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങും തീർച്ച. ഒരുപാട് മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാൻ. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തി ഇതുവരെ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല. നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തി ഇതുവരെ സ്നേഹിച്ചിട്ടില്ല. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ വ്യക്തിയുടെ സ്നേഹം കിട്ടാൻ വേണ്ടി. ജീവിതത്തിൽ ഒരുപാട് തരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായി. കാരണം ആ വ്യക്തിയുടെ സ്നേഹം കിട്ടാൻ വേണ്ടി നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് വേദനിച്ചു. അത് യഥാവിധി ലഭിക്കാതിരുന്നപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ദുഃഖമുണ്ടായി. വളരെ ആശങ്കയോടെ നിങ്ങളത് കണ്ടു നിന്നു, എന്നെ എന്തുകൊണ്ട് ആ വ്യക്തി സ്നേഹിക്കുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലേക്ക്, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഒരു ആഗ്രഹമുണ്ടായി, ആ വ്യക്തി എങ്ങനെയെങ്കിലും എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചു, ഒരു പ്രതീക്ഷയുമില്ലാത്ത സമയത്ത് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചു ആ വ്യക്തി എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിലെന്ന്. പക്ഷെ അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. നിങ്ങളെ ആ വ്യക്തി സ്നേഹിച്ച് തുടങ്ങും. ഈ നിമിഷം മുതൽ സ്നേഹിച്ചു തുടങ്ങും. കാരണം നിങ്ങളുടെ മനസ്സിലുള്ള അഗമമായൊരു വിശ്വാസം, ആ വ്യക്തി നിങ്ങളെ എങ്ങനെയെങ്കിലും സ്നേഹിക്കണമെന്നുള്ള നിങ്ങളുടെ ആഗ്രഹം, ആ ആഗ്രഹം നിങ്ങൾക്ക് സഫലീകരിച്ച് ലഭിക്കും. കാരണം നിങ്ങളുടെ സ്നേഹത്തിൻ്റെ സത്യസന്ധത ഈ നിമിഷം മുതൽ ആ വ്യക്തി സ്നേഹിച്ചു തുടങ്ങും. കാരണം ഒരു വ്യക്തി ഒരു വ്യക്തിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാ പ്രശ്നങ്ങളിലും അതിജീവിച്ചുകൊണ്ട് ഒരു വ്യക്തി ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നു, ഒരു വ്യക്തി സ്നേഹിക്കുന്നു. അത് വളരെ പോസിറ്റീവായിട്ട് ഭവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ സ്നേഹം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി മനസ്സിലാക്കുകയും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ചരിത്രത്തിലേക്ക്, അങ്ങനെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് നിങ്ങൾ എത്തിപ്പെടാൻ പോകുന്നു. അങ്ങനെ ഒരു ഭാവിയിലേക്ക് നിങ്ങൾ എത്തിപ്പെടാൻ പോകുന്നു. നിങ്ങളെ ആ വ്യക്തി മനസ്സറിഞ്ഞ് സ്നേഹിക്കും. നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ മുഖത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാത്തതിൻ്റെ ആശങ്ക കാണാം. ആ ആശങ്കക്ക് അധികം നിലനിൽപ്പില്ല. അതായത് ആശങ്ക മാറി നിങ്ങൾ സംതൃപ്തിയോടെ നിൽക്കുന്ന നിമിഷങ്ങൾ എത്തിച്ചേരും. ഈ നിമിഷം മുതൽ അത് എത്തിച്ചേരും. ഒരു ആത്മീയമായ ചൈതന്യം ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വരികയും ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടപ്പെടാൻ സാധിക്കുകയും ചെയ്യും. എല്ലാ പോംവഴികളും ഓടുകൂടിയാണ് നിങ്ങൾക്ക് ആ വ്യക്തിയെ സ്നേഹിക്കാൻ കഴിയുന്നത്. ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക തന്നെ ചെയ്യും. ആ വ്യക്തി നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് എത്തിച്ചേരുന്നു. ആ വ്യക്തി പ്രതീക്ഷിക്കാതെ പോലെ, ആ വ്യക്തി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നിങ്ങളെ സ്നേഹിക്കേണ്ടി വരുമെന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ അടിമയാകുമെന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം ആ വ്യക്തിയെ കീഴടക്കുമെന്നോ ആ വ്യക്തി ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. പക്ഷേ അത് സാധിക്കുക തന്നെ ചെയ്യും. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ഒരു ഫീല് പോസിറ്റീവ് എനർജി ഉണ്ടാക്കും, തീർച്ചയായിട്ടും ഉണ്ടാക്കും. ആ ഈ നിമിഷം മുതൽ തന്നെ അതിൻ്റെ കാരണങ്ങൾ, അതിൻ്റെ എഫക്റ്റ് ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാകുകയും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയും ചെയ്യും. ഒരുപാട് മികച്ച ആശയങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിൽ ഉദിക്കുകയും അതിലൊന്ന് നിങ്ങളുമായിട്ടുള്ള ഇഷ്ടമായിരിക്കും. എല്ലാ തടസ്സങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് നിങ്ങൾക്കെത്താൻ സാധിക്കും. വളരെ ആക്റ്റീവായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് നിങ്ങൾക്ക് നടത്താൻ കഴിയും ആ വ്യക്തിയുമായിട്ട്. സംസാരത്തിലൂടെ ആ വ്യക്തി നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കുകയും ഇതുവരെ ആരെങ്കിലൊക്കെ നിങ്ങളുടെ സ്നേഹത്തെ തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ആ തടഞ്ഞു വെക്കലുകളൊക്കെ മാറ്റിയിട്ട് വളരെ പോസിറ്റീവായിട്ട് പോകാൻ കഴിയും. വളരെ ബുദ്ധിപരമായൊരു തിരഞ്ഞെടുപ്പായിരിക്കും അത്. എല്ലാ പ്രതിബന്ധങ്ങളെയും തിരഞ്ഞെടുത്തുകൊണ്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടും. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരും. അത് നിങ്ങൾക്ക് മനസ്സിന് വലിയൊരു ആശ്വാസം പകരും. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ ഒരു ആശ്വാസം തന്നെയാണ്. നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോവുകയാണ്. പല ഘട്ടത്തിലും ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാതിരുന്നപ്പോഴും നിങ്ങൾ മറ്റൊരാളിലേക്ക് പോയില്ല. നിങ്ങൾ വളരെ ഫോക്കസ് ചെയ്ത് ജീവിതത്തിൽ മുന്നോട്ട് പോയി. അതിൻ്റെ ഗുണം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾ ആ വ്യക്തിയിൽ മാത്രം ടാർഗറ്റ് ചെയ്ത് നിങ്ങളുടെ മനസ്സ് ചഞ്ചലപ്പെട്ട് മറ്റൊന്നിലേക്ക് പോയില്ല. നിങ്ങൾ പ്രതീക്ഷിക്കാൻ വകയില്ലാത്തപ്പോഴും ആ വ്യക്തി നിങ്ങളെ തിരസ്കരിച്ചപ്പോഴും നിങ്ങളുടെ സ്നേഹവുമായി നിങ്ങൾ നിലനിന്നു. അത് അവിടെ അതിനാണ് മാർക്ക്, അതിനാണ് നൂറ് മാർക്ക്. നിങ്ങൾ സ്നേഹിച്ചത് ആ വ്യക്തിയെ മാത്രമായിരുന്നു. ആ വ്യക്തി തിരസ്കരിക്കുമ്പോഴും ആ വ്യക്തി സ്വീകരിക്കാൻ ഒരു ചാൻസ് ഇല്ലാത്തപ്പോഴും ആ വ്യക്തിയുടെ ഇഷ്ടത്തിന് വേണ്ടി നിങ്ങൾ ദാഹിച്ചു, നിങ്ങളതിന് നിലകൊണ്ടു, നിങ്ങൾ അതിനെ ലക്ഷ്യമാക്കി പാഞ്ഞു. ശരവേഗത്തിൽ ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് എത്താൻ നിങ്ങൾ പാഞ്ഞു. ഇമോഷണലി നിങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് ഒരു പ്രേരണ നിങ്ങളുടെ മനസ്സിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ മനസ്സിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ വിചാരിച്ചു ഒരിക്കലും നടക്കില്ല എന്നാണ് ഈ നിമിഷം വരെ. നിങ്ങൾ വിചാരിച്ചു പ്രതിബന്ധങ്ങളെ തടയാൻ എനിക്ക് കഴിയില്ല, ആ വ്യക്തിയുടെ മനസ്സെനിക്ക് മാറ്റാൻ കഴിയില്ല, ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ശക്തമായ കരങ്ങളുമായിട്ട് ചില ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ ദുഃഖം ഉണ്ടാവുമെന്ന് നിങ്ങൾ കരുതി, റിലീഫ് ഉണ്ടാവില്ലെന്ന് നിങ്ങൾ കരുതി, ഓപ്പർച്യൂണിറ്റി ഉണ്ടാവില്ലെന്ന് കരുതി, പുതിയ സന്തോഷം ഉണ്ടാവില്ലെന്ന് നിങ്ങൾ കരുതി, ആ വ്യക്തി ഒരിക്കലും നിങ്ങളുമായിട്ട് യോജിക്കില്ല, അടുക്കില്ല എന്ന് നിങ്ങൾ കരുതി. പക്ഷേ മനസ്സിൽ സമാധാനവും സംതൃപ്തിയും നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് നിങ്ങളുടെ മനസ്സിലേക്ക് നന്മ വന്നു എന്നുള്ളതാണ്. ഒരുപാട് മാനസികമായിട്ട് നിങ്ങൾ ചില കൂടിയാലോചനകൾ പോസിറ്റീവ് എനർജിയുമായി നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ പോസിറ്റീവ് എനർജിയുടെ ഉള്ളിൽ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു, എനിക്ക് ആ വ്യക്തിയെ എങ്ങനെയെങ്കിലും ലഭിക്കണമേ എന്നുള്ളത്. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒരുപക്ഷെ ആ വ്യക്തിയെയും നിങ്ങളെയും തമ്മിൽ പിരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അകറ്റുന്നതിന് വേണ്ടിയിട്ട് ചില ആളുകൾ നിങ്ങളെക്കുറിച്ച് വളരെ മോശമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി. പക്ഷേ ആ അഭിപ്രായ പ്രകടനങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ കിടന്ന് അത് നിങ്ങൾക്ക് അനുകൂലമായി മാറി. പതുക്കെ പതുക്കെ ആ വ്യക്തിക്കിപ്പോൾ നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഏത് കാര്യത്തിലാണോ നിങ്ങൾ മോശം എന്ന് പറഞ്ഞത് ആ കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ട് ആ വാർത്ത ആ വ്യക്തി എടുക്കുന്നു. പതുക്കെ പതുക്കെ നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ വ്യക്തി പറയുന്നു, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, എൻ്റെ ഹൃദയത്തിലേക്ക് വരൂ എന്നുള്ളത് പറയുന്നതാണ്. പറയാതെ പറയുകയാണ്. ഇനി വരാൻ പോകുന്നത് അതാണ്. ഇത്രയും കാലം നിങ്ങൾക്കത് അത്ഭുതമായിരുന്നു. ഇത്രയും കാലം നിങ്ങളെ അകറ്റി നിർത്തിയ, നിങ്ങൾ യോജിപ്പിക്കില്ല എന്ന് കരുതിയ ഒരു വ്യക്തി അത് ഉള്ളിലേക്ക് വരുന്നു. ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നു ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കെതിരായിട്ടുള്ളത്. ആ കോൺഫ്ലിക്റ്റിനെ തോൽപ്പിച്ചിരിക്കുന്നു. നിങ്ങൾക്കനുകൂലമായ ഒരു വാദഗതി, നിങ്ങൾക്കനുകൂലമായുള്ള ആ വ്യക്തിയുടെ മനസ്സിലുള്ള ചിന്ത ആ കോൺഫ്ലിക്റ്റിനെ മാറ്റിമറിച്ചിരിക്കുന്നു. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്കതറിയാൻ കഴിയുന്നു, നിങ്ങൾക്കത് ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും തീക്ഷ്ണമായ ഒരു കാര്യമാണ് ആ സംഭവിക്കുന്നത്. നിങ്ങൾക്കെതിരായിട്ട് ആ വ്യക്തിയുടെ മനസ്സിൽ എന്ത് ചിന്തയുണ്ടായിരുന്നു, ആ ചിന്തയെ നിങ്ങളുടെ നിങ്ങൾ പ്രാർത്ഥിച്ച ആ ഒരു പോസിറ്റീവ് എനർജി തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. നിങ്ങളിലേക്ക് മാത്രം അടുപ്പിക്കുന്ന ചിന്തയായിട്ട് മാറ്റിയിരിക്കുന്നു. ഇതൊന്നും ഒരു വ്യക്തിക്ക് കഴിയുന്ന കാര്യമല്ല. നിങ്ങളുടെ അഗമമായ സ്നേഹത്തിൽ അധിഷ്ഠിതമായതുകൊണ്ട്, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആ ഒരു സത്യസന്ധത കൊണ്ടുണ്ടായതാണ്. ആ വ്യക്തിക്ക് ഒരുപാട് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിക്കപ്പെട്ടു. എന്ത് തീരുമാനം എടുക്കണം? ഇപ്പോൾ അങ്ങനെ ഒരു സംഘർഷത്തിന് ശേഷം ഈ നിമിഷം മുതൽ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുന്ന അവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തിച്ചേരാൻ പോവുകയാണ്. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് നിന്നുകൊള്ളുക. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഒരു പോസിറ്റീവായിട്ട് മാറുകയാണ്. ആ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് എത്തുന്നു. എല്ലാത്തിനെയും തകർത്തെറിഞ്ഞുകൊണ്ട്, എല്ലാ തിന്മയെയും തകർത്തെറിഞ്ഞുകൊണ്ട് ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് നിങ്ങളെത്തുന്നു. ആ വ്യക്തി ഒരു തീരുമാനം എടുക്കുന്നു. മനസ്സിൽ തട്ടിയൊരു തീരുമാനം എടുക്കുന്നു. വളരെ തീക്ഷ്ണമായൊരു തീരുമാനം എടുക്കുന്നു. വളരെ ശക്തമായൊരു തീരുമാനം എടുക്കുന്നു. അത് നിങ്ങൾക്ക് അനുകൂലമാണ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടൊത്തുള്ള ഒരു കുടുംബം, സന്തോഷം, കുട്ടികൾ, ആ ചിന്ത പോലും എത്തിയിരിക്കുന്നു. ഒരു ഹാപ്പിലി ലൈഫ്, ഒരു ഹാപ്പി മാരേജ് ലൈഫ്, ഒരു ഇമോഷണൽ കണ്ടൻറ്റുള്ളൊരു ലൈഫ്, ഒരു love in relationship with child അല്ലെങ്കിൽ ചിൽഡ്രൻസ്, അങ്ങനെ അത് മനസ്സിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ആ വ്യക്തി എത്രത്തോളം കണക്കാക്കിയിരിക്കുന്നു, എത്രത്തോളം മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റമാണ്. വളരെ റൊമാൻറ്റിക്കായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാകുന്നു. അതിൽ ശാരീരികമായ തൃഷ്ണയൊക്കെ ഉണ്ട് ആ വ്യക്തിയുടെ മനസ്സിലുള്ള. സ്നേഹമുണ്ട്, പ്രണയമുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും.
ആ വ്യക്തിക്ക് നിങ്ങളോട് വല്ലാത്തൊരാകർഷണീയത തോന്നുകയാണ്. മുൻപൊന്നുമില്ലാത്ത, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ആകർഷണീയത തോന്നുകയാണ്. അങ്ങനെ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. വളരെ അമ്യൂസിങ് ആയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റി. നിങ്ങൾ ഇഷ്ടപ്പെടില്ല, എന്നെ ഒരിക്കലും ഇഷ്ടപ്പെടില്ല എന്നൊരാളുടെ മനസ്സ് നിങ്ങൾക്ക് പുറകെ വരുന്നൊരു സാഹചര്യം. ആ വ്യക്തി അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് പലതരത്തിലുള്ള കാര്യങ്ങളെയും പ്രതിരോധിച്ചുകൊണ്ടാണ്. ഏതാണ്ട് ചുറ്റുവട്ടത്ത് നിന്നുകൊണ്ട് ആ വ്യക്തിക്ക് നിങ്ങളെ അടുക്കാതിരിക്കാനുള്ള പല ശ്രമങ്ങളും നിങ്ങളോട് ദേഷ്യമുള്ള ആളുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം അതിജയിച്ചുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ ഒരു എട്ട് മടങ്ങ് ഇഷ്ടപ്പെടുകയാണ്. എത്ര മടങ്ങ് നിങ്ങളെ അവരിഷ്ടപ്പെടാതിരുന്നോ അതിൻ്റെ നേക്കാൾ കൂടുതൽ ഒരു എട്ട് മടങ്ങ് നിങ്ങളെ സ്വീകരിക്കുന്നതിലേക്ക് അവരെത്തി എന്നുള്ളതാണ്. അത് വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുകയാണ്. എല്ലാ തരത്തിലും ഏതൊക്കെ തരത്തിൽ നിങ്ങളെ തടയാൻ ശ്രമിച്ചുവോ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട്, അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ആ വ്യക്തി എത്തി. മാത്രമല്ല, ആ വ്യക്തിയും നിങ്ങളും ലക്ഷ്യസ്ഥാനത്തെത്തും. എല്ലാ വെല്ലുവിളികളെയും അതിജയിച്ചുകൊണ്ട് സുരക്ഷിതമായി നിങ്ങളെ ആ വ്യക്തി ഒരു സ്ഥലത്തെത്തിക്കും. വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ലോകത്ത് നിന്ന് നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്ന ദൗത്യം ആ വ്യക്തി സ്വീകരിക്കും. അതായത് നിങ്ങളുടെ ചോയ്സ് തെറ്റായിരുന്നില്ല, നിങ്ങൾ തിരഞ്ഞെടുത്തത് ഏറ്റവും നല്ലതായിരുന്നു എന്ന് നിങ്ങളെ ബോധ്യപ്പെടുന്ന രീതിയിലേക്ക് വരും. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള മനോഹരമായിട്ടുള്ളൊരു ലോകത്തെത്തും. ഒരു ഇമോഷണൽ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടാവും. ഹൃദയം ഹൃദയത്തോട് കാര്യങ്ങൾ റൊമാൻറ്റിക്കായിട്ട് പറയുന്ന വളരെ ഡീപ്പ് റിലേഷൻഷിപ്പ്, വളരെ ഡീപ്പ് ഫ്രണ്ട്ഷിപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ഒരു ഇൻസൈറ്റ് ലവ് നിങ്ങളിലുണ്ടാകുകയും ചെയ്യും. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രണയത്തിൻ്റെ നിങ്ങൾക്ക് ലോങ് ആയിട്ടുള്ളൊരു പ്ലാനിങ് ഉണ്ടാവും. നിങ്ങൾ ഒരുപാട് വർഷം ഒരുമിച്ച് സന്തോഷത്തോടെ നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. നിങ്ങൾ അതിലേക്ക് ഉടൻ തന്നെ എത്തുകയാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി എല്ലാം ത്യജിക്കുന്ന രീതിയിലേക്ക് ആ വ്യക്തി മാറുകയും, നിങ്ങൾ മുൻപേ അങ്ങനെയായിരുന്നു, ആ അവസ്ഥയിലേക്ക് എത്തുന്നു. വളരെ ബഹുമാനാർത്ഥം ലോകം നിങ്ങളെ നോക്കുകയും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ. അങ്ങനെ നിങ്ങളെപ്പോലെ അത്ഭുതപ്പെടുത്തുന്ന ഒരവസ്ഥ ഈ നിമിഷം മുതലുണ്ടാവും. നിങ്ങൾ നോക്കിക്കോ, പോസിറ്റീവായിട്ടിരിക്കുക. നമുക്ക് രണ്ടാമത്തെ പൈലിലേക്ക് പോകാം. രണ്ടാമത്തെ പൈല് പൂച്ചക്കുട്ടിയെ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് ഇനി നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയൊരു അവസരമാണ് വരാനിരിക്കുന്നത്. നിങ്ങൾ ഏതൊരു കാര്യത്തിൽ ദുഃഖിച്ചിരുന്നുവോ, ഏതൊരു കാര്യത്തിൽ നിങ്ങൾ പിന്നോട്ട് പോയിരുന്നോ, ആ കാര്യത്തിൽ നിങ്ങളെ പോസിറ്റീവായിട്ട് വിജയിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. പ്രതിബന്ധങ്ങൾ ഉണ്ടായിരുന്നു നേരത്തെ, പക്ഷെ നിങ്ങൾക്ക് ചില കുറവുകളാണ് ഇവിടെ കാണുന്നത്. ആ കുറവുകൾ ഉള്ളതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച ചില വ്യക്തികൾ നിങ്ങളെ ഇഷ്ടപ്പെട്ടില്ല, സ്നേഹിച്ചില്ല, മനസ്സിലാക്കിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ദുഃഖം തോന്നി. ഇനി എന്നെങ്കിലും ആ വ്യക്തി വരുമോ, മനസ്സ് മാറി വരുമോ എന്നുള്ളത്. നിങ്ങളുടെ കുറവുകൾ നികത്താൻ കഴിയുന്നതാണെന്നോ നികത്താൻ കഴിയാത്തതാണെന്നോ ഉള്ളതല്ല, ഒരു കുറവ് നിങ്ങൾക്കുണ്ടായിരുന്നു. ആ കുറവ് മൂലം നിങ്ങളെ ആ വ്യക്തി തിരസ്കരിച്ചോ അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ മൈൻഡ് ചെയ്യാതിരിക്കുകയോ ചെയ്തു. ചിലപ്പോൾ ധനമാകാം, സൗന്ദര്യമാകാം, മറ്റേ സമൂഹത്തിലുള്ളൊരു വിലയാകാം, നിങ്ങളുടെ വിദ്യാഭ്യാസമാകാം, മറ്റ് പല ഘടകങ്ങളാകാം. അതിൻ്റെ പേരിൽ ആ വ്യക്തി നിങ്ങളെ തിരസ്കരിച്ചു. തിരസ്കരിച്ചപ്പോൾ നിങ്ങൾക്ക് വേദനയുണ്ടായി. എന്തുകൊണ്ട് ഞാൻ ഇത്രയും മാത്രം ആഗ്രഹിച്ചിട്ട് സ്നേഹിച്ചിട്ട് എന്നെ തിരസ്കരിച്ചു എന്നുള്ളൊരു ചിന്ത നിങ്ങളിലുണ്ടായി. നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ എങ്ങനെ ഇതിനെ മറികടക്കും എന്നുള്ളത്. പക്ഷേ നിങ്ങൾ വിശ്വസിച്ച ശക്തി, നിങ്ങളൊരു വിശ്വസിച്ച ഒരു ശക്തിയുണ്ട്, നിങ്ങൾ വിശ്വാസം അർപ്പിച്ച ശക്തി, ആ ശക്തിയുടെ ഒരു കഴിവ് ഇവിടെ കാണുകയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ, നിങ്ങൾ മനസ്സ് ആ ശക്തിക്ക് മുന്നിൽ വെച്ചപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് പ്രാർത്ഥിച്ചത്. എനിക്കത് നടത്തിത്തരണമേ, ആ വ്യക്തി എന്നെ ഇഷ്ടപ്പെടണമേ, ആ വ്യക്തിയെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചിരുന്നു, എന്നെയും സ്നേഹിച്ചിരുന്നു. പക്ഷേ അടുത്തപ്പോൾ ചില കുറവുകൾ അവിടെ പ്രതിസന്ധിയായി. അത് ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ അതെടുത്ത് പൊക്കി കാണിച്ചു, അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞു ഇതൊരു കുറവാണ്, അതുകൊണ്ട് ഈ കുറവ് കൊണ്ട് നിങ്ങൾ ഈ വ്യക്തിയെ സ്വീകരിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അതൊരു ദുഃഖമായി മാറി. എനിക്ക് വേറെ വഴിയില്ലാതെയായി, ഞാൻ പരാജയപ്പെട്ടു പോയി, എനിക്ക് നഷ്ടം സംഭവിക്കുമോ. പക്ഷേ നിങ്ങളെ സഹായിക്കാനായിട്ട് സർവേശ്വരൻ, നിങ്ങൾ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജി കുറേ വ്യക്തികളെ അവിടെ, കുറേ കൈകളെ അവിടെ കൊണ്ടുവന്നു. ആ കൈകൾ നൽകിയ പിന്തുണയിൽ, ആ ശക്തിയാൽ നിങ്ങളിതാ ആ നേട്ടം കൊയ്തിരിക്കുന്നു. ആ നേട്ടം നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക, പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. കാരണം നിങ്ങൾക്ക് ആ നേട്ടം കൈവരിക്കാൻ സാധിച്ചിരിക്കുന്നു. ഇനി ഒന്നും നിങ്ങൾക്ക് നോക്കാനില്ല. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന, നിങ്ങൾക്ക് എല്ലാം അർപ്പിക്കാൻ കഴിയുന്ന ഒരു ശക്തിയിലാണ് നിങ്ങൾ ആ നിങ്ങളുടെ മനസ്സ് വെച്ചത്. ആ ശക്തി നിങ്ങളെ സേഫായിട്ട് നിങ്ങളുടെ റൊമാൻറ്റിക് റിലേഷൻഷിപ്പിനെ ഏത് തരത്തിൽ സംരക്ഷിക്കാമോ അതിൻ്റെ പരമാവധി സംരക്ഷിക്കുന്നു. അത് ഏത് ദുർബലമായ നിലയിലാണെങ്കിൽ പോലും ആ നിമിഷം മുതൽ, ഈ നിമിഷം മുതൽ നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്ന തരത്തിലേക്ക് അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആ ശക്തി പ്രവർത്തിച്ചിരിക്കുന്നു, അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. അത്ഭുതപ്പെടുത്തി ഒന്നുമില്ലാത്ത നിങ്ങൾക്ക് ഒരു കിരീടവും ചെങ്കോലും സമ്മാനിക്കുന്നത് പോലെ, അധികാരം സമ്മാനിക്കുന്നത് പോലെ നിങ്ങളെ ഉയർത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടായിരിക്കുന്നു. ഏത് കാര്യത്തിലാണോ നിങ്ങൾ പിന്നോക്കം പോയിരുന്നത് അതിൽ നിങ്ങൾ ഉയർത്തപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് വരികയാണ്. ആ വ്യക്തിയെ അത്ഭുതപ്പെടുത്തുകയാണ്. ആ വ്യക്തിക്ക് അത്ഭുതം ഉണ്ടായിരിക്കുകയാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മൂലം. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു ഉയർച്ച വന്നിരിക്കുന്നു. വലിയ സന്തോഷമാണ് ഉണ്ടാവുന്നത്. അതുവരെ ഇപ്പോൾ ആ വ്യക്തി വളരെ കൺഫ്യൂഷനിലാണ്, ആശയക്കുഴപ്പത്തിലാണ്. ഞാൻ ചെയ്തത് ശരിയായില്ല, ഞാൻ എന്ത് കുറവുണ്ടെന്ന് ആരോപിച്ചാണോ ആ വ്യക്തിയെ ഇഷ്ടപ്പെടാതിരുന്നത്, ആ വ്യക്തിയെ അവഗണിച്ചത്, അതിൻ്റെ പേരിൽ ഇപ്പോൾ ഞാൻ ദുഃഖിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ ആ ദുഃഖമുണ്ട്. എന്ത് കാര്യത്തിലാണോ നിങ്ങളെ വേണ്ടെന്ന് വെച്ചത്, നിങ്ങളെ തിരസ്കരിച്ചത്, ആ കാര്യത്തിൽ നിങ്ങൾ മുന്നേറ്റം നടത്തിയിരിക്കുന്നു. കുറഞ്ഞ പക്ഷം ആ വ്യക്തിക്ക് അങ്ങനെ തോന്നുകയെങ്കിലും ചെയ്യും.
ഒരുപക്ഷെ ആ വ്യക്തിയുടെ തോന്നൽ മാത്രമാണ് നിങ്ങൾ പിന്നോട്ടാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും കാരണത്താൽ ഒരു പിന്നോക്കാവസ്ഥ ഉണ്ടെന്ന് ആ വ്യക്തിയുടെ ബാലിശമായ അല്ലെങ്കിൽ തെറ്റായ സ്വയം വിലയിരുത്തലാകാം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ബന്ധപ്പെട്ട് ജീവിക്കുന്നത് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ആ വ്യക്തിയിൽ ഒരു വിഷം കുത്തിവെച്ചതായിരിക്കാം. വേണ്ട, ഇത് കൊള്ളില്ല, ഇതുമായിട്ട് മുന്നോട്ട് പോകണ്ട എന്നുള്ള തരത്തിൽ ആ വ്യക്തിയിൽ ചില ദുർബോധനങ്ങൾ സൃഷ്ടിച്ചതായിരിക്കും. അപ്പോൾ ആ ദുർബോധനങ്ങളൊക്കെ പൊട്ടിത്തെറിച്ചിരിക്കുന്നു. ആ ദുർബോധനങ്ങൾ ഇപ്പം ഇല്ല, ആ ദുർബോധനങ്ങൾക്ക് നിലനിൽപ്പില്ല. ആ വ്യക്തി ഇപ്പോൾ വലിയ സ്ഥാനത്തിരുന്നുകൊണ്ട് ദുഃഖിക്കുകയാണ്, ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ, ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയുടെ മനസ്സിൽ ഉണ്ടായിരിക്കുകയാണ്. അത് ആ വ്യക്തിക്ക് മറക്കാൻ കഴിയാത്തതാണ്, ആ വ്യക്തിക്ക് ദുഃഖം സൃഷ്ടിക്കുന്നതാണ്, ആ വ്യക്തിക്ക് മനസ്സിൽ വിഷമമുണ്ടാക്കുന്നതാണ്. വളരെ ഇൻ്റലിജൻറ്റും ആയിട്ട് റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, ബഹുമാനാർത്ഥമുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് ചെയ്ത ആ നിങ്ങളുടെ കാര്യത്തിലെടുത്ത തെറ്റായ തീരുമാനത്തിനെക്കുറിച്ചുള്ള ഒരു ദുഃഖമാണ്. ഉടൻ തന്നെ ഉടൻ തന്നെ ഈ നിമിഷം തന്നെ ആ വ്യക്തി നിങ്ങളോട് തിരിച്ച് സംസാരിക്കാൻ വരും, കമ്മ്യൂണിക്കേഷൻ ക്ലിയറാക്കാൻ വരും, എനിക്ക് പറ്റിയ തെറ്റിനെക്കുറിച്ച് പറയും. അറിയപ്പെടാതെ പോയത്, ലഭ്യമല്ലാതെ പോയത് ലഭ്യമാക്കുന്നതിന് വേണ്ടി ആ വ്യക്തി ഉടൻ തന്നെ നിങ്ങളെ സമീപിക്കും. നിങ്ങളെ അത്ഭുതപ്പെടുത്തി കളയും. ഇതെത്ര പെട്ടെന്ന് ഇതിങ്ങനെ സംഭവിച്ചു, എത്ര പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ തിരിച്ചു വന്നു, കാര്യങ്ങൾ മനസ്സിലാക്കി ആരാണ് ഇവിടെ പ്രവർത്തിച്ചത്. സാമ്പത്തികമായിട്ടൊരു വലിയ മുന്നേറ്റം നിങ്ങൾക്കുണ്ടാവും. ഒരുപക്ഷെ സാമ്പത്തികത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ തിരസ്കരിച്ചതെങ്കിൽ, കഴിവിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ നിങ്ങളുടെ കഴിവ് തെളിയിക്കുന്ന വിപ്ലവകരമായൊരു സംഭവം ഉണ്ടാവും. നിങ്ങളുടെ മൂല്യം തെളിയിക്കുന്ന ഒരു സംഭവം ഉണ്ടാവും. ആ വ്യക്തി നിങ്ങളെ കൂടാതെ മറ്റാരെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി തകർന്ന് തരിപ്പണമാകും. ഏതെങ്കിലും ഒരു വ്യക്തിയെ കണ്ടിട്ടായിരിക്കും നിങ്ങൾക്ക് പകരമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പകരമായിട്ട് ആരെങ്കിലും കണ്ടിട്ടായിരിക്കും ആ വ്യക്തി ചിലപ്പോൾ മനസ്സ് മാറിപ്പോയത്. ഇതാ സംഭവിക്കാൻ പോകുന്നു. ആ വ്യക്തി നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കാൻ പോകുന്നു. സാമ്പത്തികമായിട്ടാണെങ്കിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാകാൻ പോകുന്നു. നോക്കി നിൽക്കാതെ നാണയങ്ങൾ, നോട്ടുകൾ ഒക്കെ വർദ്ധിക്കുന്ന തരത്തിലേക്ക് നിങ്ങളുടെ ആസ്തി വർദ്ധിക്കുന്ന രീതിയിലേക്കുള്ള സാഹചര്യം ഉണ്ടാവും. ഫിനാൻഷ്യൽ സെക്യൂരിറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാവുന്നു. സമാധാനവും നല്ല ജീവിതവും നിങ്ങൾക്കുണ്ടാവുന്നു. ആ വ്യക്തി നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പരീക്ഷയിൽ വിജയിക്കും, ആ പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിക്കും. ആ വ്യക്തി തിരിച്ചു വരിക തന്നെ ചെയ്യും. നിങ്ങൾക്ക് നിങ്ങൾ പോലും സ്വപ്നത്തിൽ കാണാത്ത, അപ്പോൾ നിങ്ങൾ വിചാരിക്കും എത്ര ഇതെന്താ ഇങ്ങനെ ഇത്രയും കാലം ഇല്ലാത്തൊരു മുന്നേറ്റം എനിക്ക് എങ്ങനെ ഉണ്ടായി, നിങ്ങൾ അത്ഭുതത്തോടെ നോക്കും. തീർച്ചയാണ്, തീർച്ചയാണ്. തെറ്റിദ്ധരിച്ചവർ തെറ്റിദ്ധാരണ മാറ്റി വരും. നിങ്ങൾ ഒരു ഒരുപാട് ശ്രമങ്ങൾ മുമ്പ് നടത്തിയിട്ടുണ്ട് തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ട്, ഒരു രക്ഷയും ഉണ്ടായിട്ടില്ല. അവരുടെ തെറ്റിദ്ധാരണകൾ മാറ്റാൻ നിങ്ങൾക്ക് സാധിച്ചില്ല. തെറ്റിദ്ധാരണകൾ മാറ്റേണ്ട ആളുകൾ തന്നെ മാറ്റുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി ആ നീതിപീഠം, ആ ചൈതന്യം തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി നിങ്ങളെ നേർവഴിയിലാക്കുകയാണ്. നിങ്ങൾക്ക് ആ വ്യക്തി നിങ്ങളെ സംബന്ധിച്ച് അനാവശ്യമായ എന്ത് തെറ്റിദ്ധാരണകൾ വെച്ച് പുലർത്തിയോ അതെല്ലാം മാറുകയാണ്, ക്ലിയർ ചെയ്യുകയാണ്, നീതി നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഒട്ടും ബയാസ്ഡ് ആവാതെ, ഇമ്പാർഷ്യലായിട്ട്, ഒരു വശത്തേക്കും ചായ്വ് കാണിക്കാതെ എന്താണോ യഥാർത്ഥത്തിൽ നടന്നത് അതാണ്, അത് പറയാനാണ് നിങ്ങൾ ശ്രമിച്ചത്. പക്ഷെ ആരും അത് ചെവിക്കൊണ്ടില്ല, നിങ്ങളാരും ശ്രദ്ധിച്ചില്ല. നിങ്ങൾ നുണ പറയുകയാണെന്ന് പറഞ്ഞു. ഇതാ നിങ്ങൾ പറയാനുദ്ദേശിച്ച കാര്യം പരിപൂർണമായി ബോധ്യപ്പെട്ടിട്ട് അവർ നിങ്ങളുടെ അടുത്ത് വരും. പോരെ? അതിൽ മാപ്പ് ചോദിക്കലുണ്ട്, നിങ്ങളെ വീണ്ടും ക്ഷണിക്കലുണ്ട്. ചിലരോടുള്ള ചിലരുടെ യഥാർത്ഥ മുഖം നിങ്ങൾ പലപ്പോഴും കാണിക്കാൻ ശ്രമിച്ചത് അവർ പൂർണ്ണമായും മനസ്സിലാക്കലുണ്ട്, നിങ്ങളോടൊത്ത് നിലനിൽക്കലുണ്ട്, നിങ്ങളെ വിശ്വസിക്കലുണ്ട്. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ നീതി ലഭ്യത അതിൻ്റെ പാരമ്യതയിലെത്തലുണ്ട്. നിങ്ങളൊരു വലിയ പൊസിഷനിലെത്തിയതായിട്ട് അവർ അംഗീകരിക്കലുണ്ട്. എല്ലാം ഉണ്ട്. നിങ്ങൾ എന്താഗ്രഹിച്ചുവോ അതെല്ലാം നിങ്ങളെ അംഗീകരിക്കലുണ്ട്, നിങ്ങളെ വീണ്ടും ജീവിതത്തിലേക്ക് ക്ഷണിക്കലുണ്ട്. നിങ്ങളുടെ ദുഃഖം അതിലൂടെ മാറുന്ന ഒരവസ്ഥയുണ്ട്. ഒരു അത്ഭുതം പോലെ നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കും. നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങനെ സംഭവിച്ചെന്ന്, അത് സംഭവിച്ചിരിക്കും. കാരണം മുകളിലൊരു ശക്തിയുണ്ടല്ലോ. നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചൊരു ശക്തി മുകളിലുണ്ടല്ലോ. നിങ്ങൾ വിശ്വാസം അർപ്പിച്ചൊരു ശക്തി, ആ ശക്തിയുടെ കഴിവാണ്, വേറൊന്നുമല്ല. അതിന് മീഡിയേറ്റേഴ്സില്ല, പറഞ്ഞു വന്ന ആൾക്കാരില്ല, കുതന്ത്രങ്ങളില്ല, എളുപ്പ വഴികളില്ല, ഒരൊറ്റ വഴിയുള്ളൂ. നിങ്ങളുടെ ശക്തിയിൽ നിങ്ങൾ വിശ്വസിച്ചു, നിങ്ങളുടെ നന്മയാർന്ന മനസ്സാ ശക്തി തിരിച്ചറിഞ്ഞു, നിങ്ങളുടെ ദുഃഖം അത് കണ്ണീരൊപ്പാനായിട്ട് എത്തിയിരിക്കുന്നു. ആ സാഹചര്യം എത്തിയിരിക്കുന്നു. ഈ നിമിഷം മുതൽ ആരംഭിച്ചിരിക്കുന്നു എല്ലാ തെറ്റിദ്ധാരണയും. നിങ്ങൾ എന്താ ആഗ്രഹിച്ചു അത് നടക്കുന്ന രീതിയിൽ, അത് നന്മയാണ്, അത് ലോകം അറിയുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.